Hello guys, welcome back to my YouTube channel triple five Angel Revathy എന്ന എൻ്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങളില്ലാത്ത ഈ വ്യക്തിയുടെ ജീവിതം ഇരുട്ടിലായി പോയിരിക്കുന്നു. നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് സന്തോഷമായി ജീവിക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സത്യത്തിൽ ഇത് തന്നെയാണോ ഈ വ്യക്തിയുടെ അവസ്ഥ? അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുമോ? ഈ റിലേഷൻഷിപ്പിന്റെ മൊത്തമായിട്ടുള്ള ഒരു ഊർജമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പാസ്റ്റ് ലൈഫ് എനർജിയും കൂടി നമ്മൾ ഇന്ന് നോക്കുന്നുണ്ട്. ഇന്നത്തെ റീഡിങ്ങില് പാസ്റ്റ് ലൈഫ് എനർജി, കഴിഞ്ഞ ജന്മത്തുള്ള എനർജിയും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, അതിലൊക്കെ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക്, പാസ്റ്റ് ലൈഫിന്റെ എനർജി നമുക്ക് എന്താ പറയാ, നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഒരു ഈ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പാസ്റ്റ് ലൈഫ് എനർജി എടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പേഴ്സൺ ഇപ്പൊ ഏതൊരു ഇതിലാണ് നിൽക്കുന്നതെന്ന് നോക്കാം. നൈറ്റ് ഓഫ് ഫയർ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ഫയർ എനർജിയാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സന്റെ സോഡിയക് എനർജി പ്രകാരം, സോഡിയക് സൈൻ പ്രകാരം ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ സോഡിയക് അലൈൻമെന്റ് പ്രകാരം ഇപ്പോൾ ഏരീസ്, ലിയോ, സാജിറ്റേറിയസിൽ അതിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഫയറി ആയിട്ടുള്ള ഒരു നേച്ചറുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ ഈ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആണ്, ചാരി ചാരിസ്മാറ്റിക് ആണ്, കോൺഫിഡന്റ് ആണ്, പാഷനേറ്റ് ആണ്. അപ്പോൾ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ എന്താ പറയാ, ഫോക്കസ് ആയ, സ്റ്റേ ഫോക്കസ്ഡ് ആണ്. അതായത് പല കാര്യങ്ങളിലും ഈ പേഴ്സൺ നേരത്തെ പുറകിലേക്ക് പോയിരുന്നു, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ഇപ്പോൾ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഓടിയെത്താനാകാത്ത വിധത്തിലുള്ള ഒരു എനർജിയിലൂടെയാണ് എനർജിയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചിലപ്പോൾ ദൂരെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം, ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ നന്നായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് വളരെയധികം ഫയർ എനർജിയിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പ് ആയപ്പോ, റിലേഷൻഷിപ്പ് ആയ സമയത്ത് ആ അതായത് റിലേഷൻഷിപ്പ് ആയ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഫയർ സൈനിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും കമ്മിറ്റഡ് ആയത്. ഒന്നില്ലെങ്കിൽ ഏരീസ് മന്തിലായിരിക്കാം, അല്ലെങ്കിൽ ലിയോ മന്തിലായിരിക്കാം, അല്ലെങ്കിൽ സാജിറ്റേറിയസ് എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ ഏതെങ്കിലും ഒരാളുടെ സോഡിയാക് സൈൻ ഈ ഫയർ സൈൻ ആയിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു പാഷനാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ പാഷനേറ്റ് ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു കാര്യം നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരിക്കലും ഉപേക്ഷിക്കാനാവില്ല. ഈ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയോ ആഘോ ആഘോഷങ്ങളും സന്തോഷങ്ങളും, അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷനുകൾ, എൻഗേജ്മെന്റ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഏതെങ്കിലും ഒരു ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെയോ റിലേറ്റീവ്സിന്റെയോ കസിൻസിന്റെയോ ഒക്കെ എന്തൊക്കെയോ സെലിബ്രേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അവരുമായിട്ട് വളരെയധികം ഇമോഷണലി അറ്റാച്ച്മെന്റിലേക്ക് അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് കൂടുതൽ അറ്റാച്ച്മെന്റിൽ നിൽക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ സ്വന്തം വീട്ടിലുണ്ടാകാം, പക്ഷെ സ്വാതന്ത്ര്യമില്ല നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനോ നിങ്ങളായിട്ട് സംസാരിക്കാനോ നിങ്ങളിലേക്ക് വരാനോ ഒന്നും ഈ പേഴ്സണ് സ്വാതന്ത്ര്യമില്ല. കാരണം ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് എനർജീസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഇനി അതല്ല എങ്കിൽ ഈ പേഴ്സൺ വിദേശത്തോ വിദേശത്തോട്ടോ അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്നത് പോലെ റിലേറ്റീവ്സിന്റെയോ മറ്റ് ഏതെങ്കിലും ആൾക്കാരുടെ ഫംഗ്ഷൻ, അടുത്തുള്ള ആൾക്കാരുടെ ഫംഗ്ഷൻ ആണ്, അതൊക്കെ പ്രമാണിച്ച് ഈ വ്യക്തി ദൂരേക്ക് പോയതായിട്ടോ വീട് വിട്ട് പോയതായിട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സന്റെ ഒരു എൻവയോൺമെന്റൽ എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ, ചുറ്റിനുമുള്ള എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് ഇവിടെ ആ ഒരു സെലിബ്രേഷൻ എനർജിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ്, അവിടെ വളരെയധികം ഇമോഷൻസ് ഉണ്ട്, സന്തോഷമുണ്ട്, സെലിബ്രേഷൻ ഉണ്ട്, ഒരുപാട് വ്യക്തികളുടെ എനർജി ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് കഴിയുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പൊതുവെ ഉള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഡ്രീമിംഗ് എഫക്റ്റ് ആണ്. അതായത് വളരെയധികം സ്വപ്നം കാണുക, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് കിടന്നുറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയുടെ പൊതുവെ ഉള്ള ഒരു എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത്. അതിപ്പോ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിക്കോട്ടെ, മുന്നോട്ടുള്ള ജീവിതത്തെ കുറിച്ചായിക്കോട്ടെ, ഫ്രണ്ട്സിനെ കുറിച്ചായിക്കോട്ടെ, റിലേറ്റീവ്സ്, ഏത് സാഹചര്യമാണെങ്കിൽ പോലും it's all started with a dream എന്ന് നമ്മൾ പറയില്ല. എല്ലാം ഒരു സ്വപ്നത്തിലൂടെയാണ് തുടങ്ങുന്നത്. പക്ഷെ എല്ലാ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. സ്വപ്നം കാണാത്ത ആൾക്കാരുണ്ട്, സ്വപ്നം കാണാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഈ പേഴ്സൺ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഈ വ്യക്തി സ്വപ്നങ്ങളിലൂടെ നേടിയെടുത്തിട്ടുണ്ട്. കാരണം മനസ്സിൽ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ചെയ്തുകൊണ്ട് അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മനസ്സിൽ, അതായത് ഈ ഈ പേഴ്സണ് പുറമെ പ്രവർത്തിക്കാ പ്രവർത്തിക്കാൻ പറ്റാത്തതും പുറമെ നേടിയെടുക്കാൻ പറ്റാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. അത് മനസ്സിൽ സങ്കല്പിച്ച് സങ്കല്പിച്ച് യാഥാർത്ഥ്യമാക്കിയെടുക്കുന്ന ഒരു സ്വഭാവം ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തെയും വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട്, അതായത് ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ വന്ന് ആ മൂടപ്പെട്ടു പോയാലും എല്ലാം ഒരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നേറുവാനുള്ള പ്രത്യേക തരത്തിലുള്ള ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളത് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ വളരെയധികം ഒരു മാനിഫെസ്റ്റേഷൻ ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ആൻഡ് ഓൾസോ നിങ്ങളോടുള്ള ഒരു സമീപനം എന്ന് പറയുന്നത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇവിടെ ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്, പക്ഷെ അതിനെല്ലാം തന്നെ ഈ പേഴ്സൺ പുറകിലേക്ക് പോകാതെ, അല്ലെങ്കിൽ എന്താ പറയാ പിന്മാറാതെ, ഈ വ്യക്തി യാതൊരു കാരണവശാലും പിന്മാറാതെ പിന്തിരിഞ്ഞു പോകാതെ വളരെ എന്താണ് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ആ ഒരു തടസ്സങ്ങളെല്ലാം തന്നെ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സന്റെ ലൈഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം നിങ്ങളായിട്ട് സ്നേഹത്തിലായി ഇനി അത് മാറ്റി വെക്കാനോ മറക്കുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, എത്രമാത്രം ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിക്കോട്ടെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിക്കോട്ടെ, ഏതവസ്ഥയിലേക്ക് പോയാൽ പോലും ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള സ്നേഹത്തിന്റെ ആ ഒരു ആ ഒരു കപ്പ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ പാനപാത്രം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ടു കപ്പ് ഓഫ് ലവ്, രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടുന്നത്. അപ്പൊ ആ ഒരു ടു കപ്പ് ഓഫ് ലവ് എപ്പോഴും ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സന്റെ ഹൃദയത്തിൽ കരുതിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ അത് ഒരിക്കലും ഈ പേഴ്സന്റെ ഹൃദയത്തിലുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ഹൃദയത്തിലുള്ള ആ ഒരു എനർജി ഒരിക്കലും ഈ പേഴ്സണെ എന്താ പറയാ നശിപ്പിച്ച് കളയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ഈ പേഴ്സൺ ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ഓക്കെ, അത് ആർക്കും പറ്റിച്ച് കളയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഒരു പൊതുവെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷനിൽ നിന്നും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ പല ശക്തികളെയും എന്താണ് കൂട്ടുപിടിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അഫർമേഷൻസോ മന്ത്രങ്ങളോ ഈ പേഴ്സൺ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എനർജി പ്രകാരം, ഈ പേഴ്സന്റെ ഓറ എനർജി പ്രകാരം പല കാര്യങ്ങളും ഈ വ്യക്തി ഈ ഈ പേഴ്സന്റെ ഇഷ്ട ദൈവത്തിനോട്, ഇപ്പൊ ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ഇഷ്ട ദൈവങ്ങൾ ഉണ്ടാകുമല്ലോ, ഇഷ്ട ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ അത് യാഥാർത്ഥ്യമാക്കുന്ന ഒരു സ്വഭാവ പ്രകൃതവും കൂടി ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ പൊതുവെ ഒരു ഫൈറ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിൽ അതിന്റെ മുന്നിൽ കീഴടങ്ങിക്കൊണ്ട് പിന്തിരിഞ്ഞു പോകാൻ ഈ വ്യക്തി തയ്യാറല്ല. അപ്പോൾ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിനെയും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. നയൻ എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അത് തീർത്തും ഒരു പ്രൊട്ടക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള മുജ്ജന്മത്തിലോ അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ട് ഈ പേഴ്സണിലേക്ക് വന്നിട്ടുള്ള എനർജീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ loss of power or control ആണ്. അതായത് തീർച്ചയായിട്ടും ഇപ്പൊ നിങ്ങൾ ഇല്ലാണ്ടായപ്പോഴാണെങ്കിൽ പോലും ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു കംപ്ലീറ്റ് എനർജി നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. ഈ ഒരു സെയിം എനർജി തന്നെ ഈ പേഴ്സന്റെ സോള് കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിലോ അനുഭവിച്ചിട്ടുണ്ടാകണം. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ തകർക്കാൻ കഴിയുന്നത് സ്നേഹം കൊണ്ട് മാത്രമാണ്. വേറെ ഏത് രീതിയിൽ തകർക്കാൻ നോക്കിയാലും ഈ പേഴ്സൺ ആ ആ സ്ഥലം വിട്ടോ എന്ന് പറയും, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യില്ല. കാരണം വേറെ ഏത് രീതിയിൽ തകർക്കാൻ നോക്കിയാലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരു വിഷയമേ അല്ല. പക്ഷെ ഈ പേഴ്സൺ മനസ്സിൽ കുറച്ച് സെലക്ട് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ ഒരാളാണ് നിങ്ങളും. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടാകുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോവുക, പവർ നഷ്ടപ്പെട്ടു പോകുക. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, കോൺഫിഡൻസ്, മനോധൈര്യം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, നശിഞ്ഞു പോയി അല്ലെങ്കിൽ ഇല്ലാണ്ടായി പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു സെയിം കാര്യം തന്നെ ഈ പേഴ്സൺ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഈ പേഴ്സൺ ഈ സെയിം ഫീലിങ്സ് അല്ലെങ്കിൽ ഈ സെയിം അവസ്ഥ തന്നെ ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പേഴ്സൺ ഒരുപക്ഷെ വളരെ കോൺഫിഡന്റ് ആയിട്ടായിരിക്കാം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ ഇല്ലാതായപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ ആ ഒരു ഓവറോൾ കൺട്രോൾ പോയി എന്നാണ് കാണിക്കുന്നത്. വളരെ കൃത്യതയോടുകൂടി ജീവിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. ഒരു ഒരു പക്ഷേ ചിലപ്പോൾ രാവിലെ ഇത്ര സമയത്ത് അഞ്ചു മണിക്ക് എണീക്കുക, ഇത്ര നേരം ഇരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക, ഡയറ്റ് ശ്രദ്ധിക്കുക, എക്സസൈസ് ശ്രദ്ധിക്കുക, ഭക്ഷണം ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ഒരു റോബോട്ടിക് ലൈഫ് ആയിരിക്കാം. എല്ലാ കാര്യവും വളരെ ശ്രദ്ധിച്ച് കൃത്യ കൃ കൃത്യമായിട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ജീവിതത്തിന്റെ കാര്യങ്ങളും താളം തെറ്റിപ്പോയി എന്നാണ് കാണിക്കുന്നത്. ആ നെക്സ്റ്റ് എനർജി നമുക്ക് കിട്ടിയിട്ടുള്ളത് റിവേഴ്സ് എനർജിയാണ്. നമുക്ക് നേരെ നോക്കിയിട്ട് എന്താണെന്ന് നോക്കാം. എഡ്യൂക്കേഷൻ ആണ്, ലേണിംഗ് ആൻഡ് ടീച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ പേഴ്സൺ പഠിപ്പിക്കുന്ന അധ്യാപകനായിരിക്കാം, പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണോ ഈ പേഴ്സൺ ഏർപ്പെട്ടിട്ട് ഏർപ്പെട്ടിട്ടുള്ളത്, എൻഗേജ് ചെയ്തിട്ടുള്ളത്, ആ ഒരു കാര്യം ഒന്നും തന്നെ ഈ പേഴ്സണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ വലിയൊരു സ്വപ്നമൊക്കെ കണ്ടുകൊണ്ടും ഒരു കൃത്യമായ പ്ലാനിങ്ങിലൂടെയൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ ഓരോ കാര്യങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുന്നത്. പക്ഷെ അത് നിങ്ങളില്ലാതെ ആയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമില്ലാതെ ആയപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ആ ഒരു ഡെയിലി ബേസിസ് വരുന്ന ആക്ടിവിറ്റി, അതായത് പഠിക്കുക അല്ലെങ്കിൽ ജോലിക്ക് പോവുക, ജോലിക്ക് വേണ്ടി ശ്രമിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും ഈ പേഴ്സണെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി ഒറ്റയ്ക്ക് നടക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതായത് ഇപ്പൊ വിദേശത്താണെന്ന് വിചാരിക്കുക, ഇപ്പൊ വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഈ പേഴ്സൺ ഒരുപക്ഷെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ കൂട്ടുകൂടുമ്പോൾ മറ്റു ഫ്രണ്ട്സിനൊക്കെ lovers ഉണ്ടാകാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, lovers ഉണ്ടാകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ ഉണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ ആ ഒരു സമയത്ത് മറ്റുള്ളവരെന്താണ്, അവർ lovers ഒക്കെ ആയിട്ടൊക്കെ അവരുടെ പ്രണയം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് റൊമാൻറ്റിക് ആയിട്ട് പോകുമ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നോക്കി നിൽക്കുകയാണ്. ഇത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്ക നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആരാണോ ആ ഒരു ജെൻഡറിൽ കണ്ടാൽ മതി. അപ്പോൾ ഈ പേഴ്സൺ അതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് വളരെ നിരാശയോട് കൂടിയാണ്, ലോൺലിസ് ലോൺലിനെസ് എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഒറ്റപ്പെട്ടിട്ടുള്ള എനർജി ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം it's really hard, അത് വളരെ ഹാർഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഇപ്പൊ നിങ്ങളായിട്ട് അകന്ന് നിൽക്കുന്നത് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്നെ കൊണ്ട് ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇരുന്നതെങ്കിൽ ഈ വ്യക്തിക്ക് അത് തെറ്റിയിരിക്കുന്നു, ഈ വ്യക്തിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിയിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ അത് പറ്റ പറ്റുന്നില്ല. മനസ്സിലായോ? ഇനി നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം കമ്മിങ് ഡേയ്സിലോ മന്തിലോ നിങ്ങൾക്ക് എന്തൊക്കെ ഈ റിലേഷൻഷിപ്പിലേക്ക് പ്രതീക്ഷിക്കാം? ടുഗെദർ ആണ്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് ആഘോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു അവസരം നിങ്ങളിലേക്ക് വരും. അത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇത് യാഥാർത്ഥ്യമാകോ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും, ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്കിൽ പോലും അടുത്ത ഒരു കുറച്ച് ആഴ്ചകൾക്കുള്ളിലോ കുറച്ച് മാസങ്ങൾക്കുള്ളിലോ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന, ആഘോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ മനസ്സിനും സന്തോ ഹൃദയത്തിനൊക്കെ ഒരുപാട് സന്തോഷം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു എനർജി, കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന എന്തോ ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ രണ്ടു പേരുടെയും കൂടി ഏതെങ്കിലും ഒരു ഫ്രണ്ടിന്റെ കല്യാണമായിരിക്കാം. അൺഎക്സ്പെക്റ്റഡ് ആണ് അതൊക്കെ, ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരിക്കാം, എന്തോ ഒരു ഇൻസിഡന്റ്, അത് നിങ്ങൾ ഒരുമിച്ച് നിങ്ങളത് ആഘോഷിക്കും. ആൻഡ് ഓൾസോ ഗിഫ്റ്റ് ആണ് പറയുന്നത്. Love's greatest gift is the ability to truly understand one another. അപ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കും, ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് തന്നെയാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഇത് തിരിച്ചറിയുക, മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പും നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നതും ഏറ്റവും വലിയ സമ്മാനമാണെന്നും ഈ റിലേഷൻഷിപ്പ് താൻ തന്നെ സ്വയം പ്രൊട്ടക്ട് ചെയ്യണം, കാത്തു സൂക്ഷിക്കണം എന്നുള്ളൊരു ചിന്താഗതിയും കൂടെ ഈ വ്യക്തിക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതൊരു മാറ്റവും കൂടിയാണ് അല്ലെ, അതൊരു ഫീലിങ്സ് ആണ്, അല്ലെങ്കിൽ അതൊരു മാറ്റവും കൂടിയാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. എന്തായാലും അങ്ങനത്തെ തിരിച്ചറിവുകളൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടാവട്ടെ. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, മേ ബി ഈ പേഴ്സൺ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള ആളായിരിക്കാം. പൂരം നാള് കിട്ടിയിട്ടുണ്ട്. ഉത്രട്ടാതി, ഇത് നിങ്ങളുടെയും വരാട്ടോ, ഈ നിങ്ങളുടെ പേഴ്സന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ചതയം നാള്. ഫാഷൻ ഡിസൈനിങ് പ്രൊഫഷൻ ആയിരിക്കാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ. റൈറ്റർ, അക്കൗണ്ടന്റ്, ഉത്രം, ചിത്തിര. ഇത്രയുമാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.